ഈശോമിശിഹായിൽ സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ രൂപാന്തരണ തിരുനാളിൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക, ഈശോ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും വിളിച്ച് ഒരു മലയുടെ മുകളിലേക്ക് പോകുകയാണ്. അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യേശുവിന് രൂപാന്തരണം സംഭവിക്കുന്നു. യഥാർത്ഥത്തിൽ അവനായിരിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ അവൻ സ്വർഗത്തിലായിരിക്കേണ്ട ആ അവസ്ഥയിൽ ഈ മൂന്ന് പേരും അവനെ ദർശിക്കുകയാണ്. ആ ദർശന തിരുനാൾ തന്നെയാണ് യേശുവിൻ്റെ രൂപാന്തരണ തിരുനാളായി ഇന്ന് നാം കൊണ്ടാടുന്നത്. നാം ഓരോരുത്തരും വിശ്വാസ ജീവിതത്തിലൂടെ അവിടുത്തെ മഹത്വത്തോടെ കാണുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് എന്ന് ഈ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഈ ലോക ജീവിതത്തിൽ വിജയികളായിട്ടുള്ളവരാണ് സ്വർഗത്തിൽ യേശുവിനെ അവനായിരിക്കുന്ന അവസ്ഥയിൽ കാണുവാനായിട്ട് സാധിക്കുക. ഇനി ഈ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, നീ സ്വർഗത്തിൽ വാഴുന്നവനെ എപ്രകാരമാണ് അവിടുന്ന് വാഴുന്നത് അപ്രകാരം തന്നെ കാണുന്നതിന് നീ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? ഈശോ ശിഷ്യന്മാരിൽ 3 പേരെ കൂട്ടുകയാണ്. എന്നിട്ട് മലയുടെ മുകളിലേക്ക് നടക്കുകയാണ്. ഒരു മല കയറ്റമാണ്. നമുക്കറിയാം, പ്രാചീനകാലം മുതൽ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് മലകയറ്റം. തീർച്ചയായിട്ടും നമ്മൾ മല കയറാറുണ്ട്. മലയാറ്റൂരായാലും ഇനി ഹൈന്ദവരാണല്ലേ ശബരിമലയായാലും ഇങ്ങനെ മലയുടെ മുകളിലേക്ക് ത്യാഗപൂർണമായിട്ടുള്ളൊരു യാത്ര ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മലകയറ്റം എന്ന് പറയുന്നത് വെറുതെ ഒരു മല കയറി പ്രാർത്ഥിച്ചിറങ്ങി വരിക എന്നുള്ളതല്ല, ഇതൊരു പ്രതീകം കൂടിയാണ്. എന്താണ്? അതായത് മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ പ്രതീകമാണ്. മലകയറ്റം എപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പ്രയാസമുള്ളതാണ്, വേദനയുള്ള കാര്യമാണ്. എന്നിരുന്നാലും എൻ്റെ ആത്മീയ ജീവിതം എത്ര വേദന നിറഞ്ഞതായാലും പ്രയാസം നിറഞ്ഞതായാലും ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് നടക്കും, പിന്നോട്ടില്ല എന്നതിൻ്റെ പ്രതീകം കൂടിയാണ് ഈ ആത്മീയ ജീവിതത്തിലെ മലകയറ്റം. അപ്പോൾ ഇവിടെ ഒരു കയറ്റം, മലകയറ്റം ഇവിടെ സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈശോയുടെ ജീവിതകാലം മുഴുവനും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ വളരെ സ്പഷ്ടമാണ്. അവൻ യാത്ര ചെയ്യുന്നത് ജെറുസലേമിനെ ലക്ഷ്യമാക്കിയാണ്. ജെറുസലേം എന്ന് പറയുന്നത് മലമുകളിലുള്ള ആ പട്ടണമാണ്. അവൻ യാത്ര ചെയ്യുന്നത് ജെറുസലേമിലേക്കാണ്. ഇനി പഴയ നിയമത്തിൽ മോശ ദൈവത്തെ അനുഭവിച്ചറിയുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് പോയിരുന്നതും സീനായി മലമുകളിലേക്കാണ്. അപ്പോൾ ഈ മലകയറ്റം എന്ന് പറയുന്നത് ആത്മീയ ജീവിതത്തിൻ്റെ മുന്നേറ്റമാണ്. അതായത് ക്രിസ്തുവിനെ ആത്മീയമായിട്ട് ഉള്ള വെളിച്ചത്തിൽ ദൈവത്തിൻ്റെ നാമത്തിലും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്നേഹം പ്രാപിക്കുവാനായിട്ട്, കരുതൽ പ്രാപിക്കുവാനായിട്ട്, സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് ഒരു മലകയറ്റമാണ്. ഇനി മല കയറിയതിന് ശേഷം എന്താണ്? അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഒരു കയറ്റമല്ല. ഇപ്പോഴത്തൊക്കെ പ്രിയപ്പെട്ടവരെ പലപ്പോഴും കാണാറുണ്ട്, നേർച്ചയുണ്ട്, 9 പള്ളികളിൽ സന്ദർശിക്കാം, 9 തീർത്ഥാടനങ്ങളിൽ പോകാം, അല്ലെ 10 15 ഇങ്ങനെ ഓരോ നമ്പറിട്ട് നമ്മൾ പറയും ഇത്ര ദേവാലയങ്ങളിൽ പോകാം, തീർത്ഥാടനങ്ങളിൽ പോകാം എന്നൊക്കെ. ഇതൊരു ആഡംബരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും കാരണമായിട്ട് ചിലപ്പോൾ മാറാറുണ്ട്, കാണാറുണ്ട്. ചുമ്മാ വന്ന് ഇങ്ങനെ ഒരു പിക്നിക്കിൻ്റെ മോഡലിലാണ് തീർത്ഥാടനവും ആയി മാറുന്നത്. എന്നാൽ ഈ മലമുകളിൽ കയറിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതും ഈശോയോടൊപ്പമാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഈശോയോടൊപ്പം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈശോയുടെ മുഖഭാഗം മാറി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും നമ്മുടെ പ്രാർത്ഥനയിൽ ഈശോയെ ചേർത്ത് പിടിച്ച് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോഴാണ് ഈശോയുടെ അനുഗ്രഹവും പിതാവായ ദൈവത്തിൻ്റെ കൃപയും വാത്സല്യമെല്ലാം ഈ ഈശോയിലൂടെ നമ്മൾ അനുഭവിച്ചറിയുക എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. വീണ്ടും ഈ മലകയറ്റം എന്ന് പറയുന്ന ഒരു പ്രതീകം കൂടിയാണ് എന്ന് പറയുന്നതിന് കാരണം, ഇവിടെ ഈശോയെ അവനായിരിക്കുന്ന അവസ്ഥയിൽ അവൻ്റെ മുഖഭാഗം ദർശിച്ചപ്പോൾ പത്രോസ് അപ്പോസ്തലൻ, പത്രോസ് ശ്ലീഹ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആത്മീയമായിട്ട് ഉയർത്തപ്പെടുകയാണ്. ഇനി ആ ഉയർത്തപ്പെടുന്നത് പപ്പടം കാച്ചുന്നത് എന്നതുപോലെയാണ്. കാരണം എന്നാ, പെട്ടെന്ന് ഉയർത്തപ്പെടുന്നു, ഒരുപക്ഷെ പെട്ടെന്ന് താന്നു പോകാം. അതുകൊണ്ടാണ് പത്രോസ് ഇപ്രകാരം പറയുന്നത്, ഞങ്ങളിവിടെ 3 കൂടാരങ്ങൾ നിർമ്മിക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് ഏലിജയ്ക്കും ഒന്ന് മോശയ്ക്കും എന്ന്. സകല നിയമങ്ങളുടെയും പൂർത്തീകരണമാണ് താനെന്ന് പറയുന്നത്. നിയമങ്ങളുടെയും പ്രവാചകന്മാരുടെയും പൂർത്തീകരണം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. അതായത് അവനിലൂടെ സംഭവിക്കേണ്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ആ നിയമത്തിൻ്റെ പ്രതീകമായിട്ടുള്ള മോശയും പ്രവാചകന്മാരുടെ പ്രതീകമായിട്ടുള്ള എലിജായും വന്ന് ഇവർ മൂവരും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം തങ്ങൾ ഇതുവരെ തൻ്റെ ജനത്തെ ദൈവഹിതത്തിന് വേണ്ടിയിട്ട് നിലനിന്നുകൊണ്ട് പഠിപ്പിച്ച ആ പഠനം പൂർത്തീകരിക്കേണ്ടത് നീ തന്നെയാണല്ലോ എന്ന ആ അർത്ഥത്തിൽ എലിജയും മോശയും അവിടെ നിന്നുകൊണ്ട് യേശുവിനോട് സംസാരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ പൂർത്തീകരണത്തിന് വന്നവനോട് ചേർന്ന് നിൽക്കുമ്പോൾ വീണ്ടും അവൻ പത്രോസ് ഇപ്രകാരം പറയുന്നു, നമുക്കിവിടെ 3 ഗോപുരങ്ങൾ അല്ലെങ്കിൽ കൂടാരങ്ങൾ നിർമ്മിക്കാം, നിങ്ങൾക്ക് 3 പേർക്കുമായിട്ടെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ആത്മീയ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ ഗോപുരങ്ങൾ പണിതുകൊണ്ട്, കൂടാരങ്ങൾ പണിതുകൊണ്ട് ആ അവസ്ഥയിലായിരിക്കേണ്ടവരല്ല നമ്മളെല്ലാവരും. മറിച്ചോ നമ്മുടെ അനുദിന ജീവിതത്തിൽ ആ ജീവിതം തന്നെ ഈ കർത്താവിൻ്റെ കൂടാരങ്ങളായി മാറണം. നിൻ്റെ ശരീരവും മനസ്സും ഹൃദയവും. അല്ലാതെ ഒരിടത്തായിരിക്കേണ്ടതല്ല, മറിച്ചോ അത് നിന്നോടൊപ്പം എപ്പോഴും ആയിരിക്കണം. കാരണം അവിടുന്ന് ഇമ്മാനുവലാണ്, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥത്തിൽ, നമ്മോട് കൂടെ, അതായത് നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ, നമ്മുടെ കുടുംബ യാഥാർത്ഥ്യങ്ങളിൽ, നമ്മുടെ ഉത്തരവാദിത്ത യാഥാർത്ഥ്യങ്ങളിൽ അവൻ എപ്പോഴും നമ്മളോടൊപ്പമായിരിക്കേണ്ടതുണ്ട്. അല്ലാതെ ആ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമായി കാണപ്പെടേണ്ട ഒരു ആത്മീയതയല്ല നമ്മുടേതെന്ന് ഈ രൂപാന്തരണ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ കർത്താവിൻ്റെ രൂപാന്തരണ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.